അസീസിയിലെ ഒരു ധനിക കുടുംബത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നിലാണ് ക്ലാര ജനിക്കുന്നത്. ജനിക്കുന്നതിന് മുൻപ് തന്നെ ലോകത്തിൽ ക്ലാര ക്രിസ്തുവിന്റെ പ്രകാശമായി തീരും എന്നൊരടയാളം ക്ലാരയുടെ അമ്മയ്ക്ക് ലഭിച്ചിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ക്ലാര തീക്ഷ്ണവതിയും ദിവ്യകാരുണ്യ ഭക്തയും പാവങ്ങളോട് അതിരറ്റ കരുണയുള്ളവളുമായിരുന്നു. ക്ലാരയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസ് അസീസി വഴിക്കവലയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗമാണ് ദൈവത്തിനായി പരിപൂർണമായി സമർപ്പിക്കാനായിട്ട് അവൾ തീരുമാനമെടുക്കാൻ നിദാനമാകുന്നത്. അന്ന് വൈകിട്ട് തന്നെ ക്ലാര ഫ്രാൻസിസും സഹോദരന്മാരും താമസിച്ചിരുന്ന ദേവാലയത്തിൽ പോയി തനിക്കും നിങ്ങളെപ്പോലെ ഈശോയെ അനുകരിക്കണം എന്ന് പറഞ്ഞു. ഫ്രാൻസിസ് അവളെ സ്വീകരിച്ച് സഭാവസ്ത്രം നൽകി ഒരു ബെനഡിക്റ്റൈൻ മഠത്തിലേക്ക് പറഞ്ഞുവിട്ടു. അധികം വയ്യാതെ ഇളയ സഹോദരി ആഗ്നസും അതേ വഴി പിന്തുടർന്നു. അക്കാലത്ത് ക്ലാരയും കൂട്ടരും വളരെ വിപ്ലവകരമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. പാദരക്ഷകൾ അണിയാതെ, ഒന്നും സ്വന്തമായില്ലാതെ ഭിക്ഷയാചിച്ച് ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തെ മാത്രം സ്വന്തമാക്കി ജീവിച്ചതിനാൽ ധാരാളം യുവതികൾ ക്ലാരയുടെ മാർഗം പിന്തുടർന്ന് ആ ദരിദ്ര കുപ്പായമണിയാൻ സന്നദ്ധരായി. ഒരിക്കൽ ക്ലാരയുടെ ആശ്രമമായ സാൻ ഡാമിയാനോയെയും അസീസി നഗരത്തെയും ക്ലാര വിശുദ്ധ കുർബാന കൊണ്ട് രക്ഷിച്ച സംഭവം വളരെ പ്രശസ്തമാണ്. രാജാവിൻ്റെ ഉത്തരവിനാൽ സാൻ ഡാമിയാനോ ആശ്രമവും അസീസി നഗരവും വളഞ്ഞു. ഈ പട്ടണത്തെ പിടിച്ചെടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അസീസി നഗരത്തിൽ നിലയുറപ്പിച്ച സൈന്യം നഗരകവാടം ആക്രമിച്ചു. ക്ലാരയും സന്യാസിനികളും താമസിച്ച മഠത്തിലേക്ക് അവർ അതിക്രമിച്ചു കടന്നു. അവിടെയുള്ള സന്യാസിനികൾ പരിഭ്രമിച്ച് നിലവിളിച്ചുകൊണ്ട് ക്ലാരയുടെ രോഗക്കിടക്കയ്ക്ക് അരികിലെത്തി. അവരോട് ക്ലാര ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിലവിളിക്കുന്നത്? നമുക്ക് ജീവിക്കുന്ന ഈശോ ഇല്ലേ? ഒട്ടും ഭയപ്പെടാതെ അവൾ വിശുദ്ധ കുർബാന വെച്ചിരുന്ന സക്രാരിയുടെ മുൻപിലെത്തി സാഷ്ടാംഗം പ്രണമിച്ചിട്ട് നിറകണ്ണുകളോടെ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, എതിർക്കാൻ കഴിയാത്ത ഈ മക്കളെ രക്ഷിക്കണേ, എനിക്ക് തന്നെ അവരെ രക്ഷിക്കാൻ കഴിയില്ല. ഉടനെ സക്രാരിയിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഭയപ്പെടേണ്ട, ഞാൻ അവരെ സംരക്ഷിക്കും. ഉടൻ തന്നെ സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തിയെടുത്ത് അരുളിക്കായിൽ എഴുന്നള്ളിച്ചു വെച്ചിട്ട് മഠത്തിന്റെ പ്രധാന കവാടം തുറന്ന് അരുളിക്ക ശത്രുക്കൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു. ഉടനെ തിരുവോസ്തിയിൽ നിന്നും ശക്തി പുറപ്പെട്ട് ശത്രുക്കൾ പരിഭ്രാന്തരായി അവിടെ നിന്നും പലായനം ചെയ്തു. അതുകൊണ്ടാണ് ക്ലാരയുടെ കൈകളിൽ അരുളിക്കയേന്തിയ ചിത്രം ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത്. ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷത്തോളം ക്ലാര രോഗിയായിരുന്നു. ഈ ഇരുപത്തിയെട്ട് വർഷവും ക്ലാര ഭക്ഷിച്ചത് വിശുദ്ധ കുർബാന മാത്രമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് ക്ലാര മരിക്കുന്നത്. മരിച്ച് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ചിൽ അലക്സാണ്ടർ നാലാമൻ മാർപ്പാപ്പ ക്ലാരയെ വിശുദ്ധയായി നാമകരണം ചെയ്തു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.